അമിത വേഗതയിലെത്തിയ കാർ സ്കൂട്ടറിലിടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. ബാലരാമപുരം ഐത്തിയൂർ ചരുവിള വീട്ടിൽ ഷാഹുൽ ഹമീദും ഭാര്യ റഷീദ ബീവിയും സഞ്ചരിച്ച സ്കൂട്ടറിലാണ് കാർ ഇടിച്ചു കയറിയത്. സംഭവസ്ഥലത്ത് റഷീദ ബീവി മരണപ്പെട്ടു. കാലിന് ഗുരുതരമായി പരിക്കേറ്റ ഷാഹുൽ ഹമീദിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഉറിയാക്കോട് കടുങ്കമ്മൂട് ജംഗ്ഷനിലായിരുന്നു രാവിലെ പതിനൊന്നരയോടുകൂടി അപകടം. കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് ഉറിയാക്കോട് നിന്നും മുളയറ ഭാഗത്തേക്ക് അമിത വേഗതയിലെത്തി എതിർദിശയിൽ നിന്നും വന്ന സ്കൂട്ടറിൽ ഇടിച്ചു കയറിയത്. സ്കൂട്ടറിലിടിച്ച ശേഷം കാർ വന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നു.
കോളേജ് യൂണിഫോമിൽ അതിലൊരു പെങ്കൊച്ചും രണ്ട് പയ്യന്മാരും പിന്നെ ഒരു പയ്യൻ കറുത്ത ഷർട്ടിട്ടുകൊണ്ട് വന്നു. അവനാണ് കാർ ഓടിച്ചിരുന്നത്. അവർ റോങ് സൈഡിൽ കയറി ഓപ്പോസിറ്റ് വന്നവരെ ഇടിച്ച് വീഴ്ത്തുകയാണ് ചെയ്തത്. അതിഭയങ്കരമായ സൗണ്ട്. ഹാൻഡ് ബ്രേക്ക് ഇട്ടെന്നാണ്, വണ്ടി കറക്കാൻ ശ്രമിച്ച് ഹാൻഡ് ബ്രേക്ക് ഇട്ടെന്നാണ് സംശയം. അത്ര വലിയ സ്പീഡിലാണ് വണ്ടിയുടെ സൗണ്ട് കേട്ടത്. എന്ന് ആ കേട്ട് രണ്ട് നിമിഷം കഴിഞ്ഞിട്ടാണ്, ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇടി നടക്കുന്നത്. അപ്പോൾ കാർ ഓപ്പോസിറ്റ് സൈഡിൽ വന്ന എൻ്റെ ഓപ്പോസിറ്റ് കാർ തിരിഞ്ഞ് കിടക്കുകയും ചെയ്തു. ഞാൻ ഓടി ദേ ഇവിടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു. ഓടി വന്നപ്പോൾ ആ സ്ത്രീക്ക് ഒരു ചലനമില്ലാതെ തല കുത്തനെ അവർ പൊങ്ങി വന്ന് തറയിലടിച്ചിങ്ങ് കിടക്കുകയായിരുന്നു. മുഖം നോക്കിയപ്പോൾ അവർ ഡെത്തായി ആയിട്ട് ഉറപ്പിച്ച്. പിന്നെ അവരുടെ അയാൾ നടുവും തുടയിലെല്ലാം പൊട്ടലുണ്ടായിരുന്നു. അത് നോക്കി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് രണ്ട് ആംബുലൻസിലായിട്ട് അവരെ കൊണ്ടുപോവുകയും ചെയ്തു. ഈ പയ്യന്മാരെ നമ്മൾ ആ ആംബുലൻസ് ആദ്യം പോയ അവർ ഡെത്തായവരെ ആംബുലൻസിലൂടെയാണ് കയറ്റി വിട്ടത്. അതിൽ ഒരു പയ്യൻ മിസ്സായിട്ട് തോന്നി. നമ്മളതിൽ ഇതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ കാണാൻ പറ്റില്ല. ഡ്രൈവറാണ് മിസ്സായതായിട്ട് തോന്നുന്നത്, കയറാ കയറിയില്ലെന്ന് തോന്നുന്നു. അവൻ്റെ ബന്ധുക്കൾ ഇവിടെ വന്നു. അവരും അടുത്ത കാറിൽ അങ്ങോട്ട് പോവുക പോവുകയായിരുന്നു.
സംഭവസ്ഥലത്തെത്തിയ നാട്ടുകാരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്.